Thrissur Guruvayur നിവാസികളുടെ യു എ ഇ കൂട്ടായ്മ ഗുരുവായൂർ N R I family അൻപത്തിമൂന്നാമത് ദേശീയ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഈദ് അൽ ഇത്തിഹാദ് എന്ന യു എ ഇയുടെ ദേശീയ ദിനാഘോഷം സല്യൂട്ട് യു എ ഇ എന്ന പേരിലാണ് ആഘോഷിച്ചത്. നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഷാർജ യൂണിവേഴ്സിറ്റി സിറ്റിയിലെ അൽ റാസി ഹാളിലാണ് യു എ ഇയിലെ ഗുരുവായൂർ നിവാസികളുടെ കൂട്ടായ്മയായ ഗുരുവായൂർ N R I family ദേശീയ ദിനാഘോഷം സംഘടിപ്പിച്ചത്. ഷാർജ രാജകുടുംബാംഗം സുൽത്താൻ അൽ ഷംസി, പാണക്കാട് സയ്യിദ് മുനവറലി ശിഹാബ് തങ്ങൾ എന്നിവർ സല്യൂട്ട് യു എ ഇ എന്ന പരിപാടിയിൽ മുഖ്യാതിഥികളായി.
ഈ രാജ്യത്തിൻ്റെ സൗഹൃദവും അതുപോലെ സഹിഷ്ണുതയും ഒക്കെ ലോകത്തിന് മാതൃകയാണ്. ഒന്നുമില്ലായിരുന്ന ഒരു മരുഭൂമി ഇന്ന് ലോകം തേടിയെത്തുന്ന ഒരു വലിയ നഗരമായി യു എ ഇ മാറ്റിയിരിക്കുകയാണ്.
യു എ ഇയുടെ ദേശീയ ദിന ഗാനം ആലപിച്ച അഞ്ചു വയസ്സുകാരൻ മുഹമ്മദ് അബ്ബാസ് എന്ന മലയാളി ഗായകനെ വേദിയിൽ പരിചയപ്പെടുത്തി.
إمارات اللبيبة كل ناس فيك غرة، سلم الله الكريم من بلايا يا حبيبة.
President Edwin Jose, secretary Mahir, treasurer Shajahan Rahman, programme convener Muhammad Faisal എന്നിവർ നേതൃത്വം നൽകി. പി കെ ചെറിയാൻ, വേണു വാര്യർ, ഡോക്ടർ വിജയകുമാർ എന്നിവരെ വിവിധ വിഭാഗങ്ങളായി ആദരിച്ചു. പിന്നണി ഗായകൻ അതുൽ നറുകരയും ടീമും ഒരുക്കിയ ഫോക്ക് ഗ്രാഫർ എന്ന സംഗീത ബാൻഡിന്റെ പരിപാടിയും ശ്രദ്ധേയമായി.
घड़ियां नसीब से।
ഞാനരിയും കുരലുകളെല്ലാം എന്റേതോ പൊന്നച്ച, നീ അരിയും കുരലും ചങ്കും എല്ലാരുടെയും പൊന്മകനെ.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്.
ഇങ്ങ് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിൽ ആമക്കുഞ്ഞനോ.
Jaihind T V ആയിരുന്നു പരിപാടിയുടെ media partner. Jaihind news, Dubai.
Lulu Hypermarket, home delivered. Download the Lulu app now.